സംസ്ഥാനത്തേക്കുള്ള കന്നുകാലി വരവ് നിന്നതോടെ ബീഫ് സ്റ്റാളുകൾ കടുത്ത പ്രതിസന്ധിയിലായി. ഇറച്ചിക്ഷാമം മൂലം പലയിടങ്ങളിലും വിൽപ്പന കേന്ദ്രങ്ങൾ അടച്ചിടേണ്ട സാഹചര്യമാണുള്ളത്.
തമിഴ്നാട് ഉൾപ്പെടെയുള്ള ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കന്നുകാലികളെ കൊണ്ടുവരുന്നത് ചില സംഘടനകൾ ഇടപെട്ട് തടഞ്ഞതോടെയാണ് സംസ്ഥാനത്തെ ബീഫ് സ്റ്റാളുകൾ പ്രതിസന്ധിയിലായത്. ചില്ലറ വിൽപ്പന കേന്ദ്രങ്ങളെയാണ് ഇത് ഏറെയും ബാധിച്ചത്. ദിവസേന ഒന്നിലേറെ കന്നുകാലികളുടെ ഇറച്ചി വിൽപ്പന നടന്നിരുന്ന കേന്ദ്രങ്ങളിൽ ഇവ കിട്ടാനില്ലാത്തതുമൂലം കടകൾ നേരത്തെ അടച്ചിടേണ്ട അവസ്ഥയാണുള്ളത്. പാലക്കാട് നഗരത്തിലെ ഭൂരിഭാഗം ബീഫ് സ്റ്റാളുകളിലും ഇന്ന് ഇറച്ചി കിട്ടാനില്ല. സംസ്ഥാനത്തെ മറ്റു ഭാഗങ്ങളിലും ഇതുതന്നെയാണ് അവസ്ഥ. ഇറച്ചിക്ഷാമം ഗാർഹിക ഉപഭോക്താക്കളെയും ഹോട്ടലുകളെയും ഒരുപോലെ ബാധിച്ചു. ആവശ്യമുള്ളതിന്റെ പകുതി പോലും കിട്ടാനില്ലാത്ത അവസ്ഥയാണുള്ളത്.
കടകൾ പകുതി മുക്കാലും പൂട്ടിയായി. ഇനി ബാക്കി കുറച്ച് കടകളുള്ളൂ. അത് അവർ സ്റ്റോക്ക് കന്ന് സ്റ്റോക്ക് കഴിഞ്ഞാൽ അതും പൂട്ടും. ഭയങ്കര ഭയങ്കര മോശത്തിൽ പണിക്കാർക്ക് പണിയില്ല, ഒന്നുമില്ല. ഭയങ്കര പ്രതിസന്ധിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
പ്രാദേശികമായി കിട്ടുന്ന കന്നുകാലികളെ ഉപയോഗിച്ചാണ് ഇപ്പോൾ വിൽപ്പന നടക്കുന്നത്. ഇത് കഴിയുന്നതോടെ കടകളെല്ലാം അടച്ചിടേണ്ട അവസ്ഥയാണുള്ളതെന്ന് വ്യാപാരികൾ പറയുന്നു. പാലക്കാട് ജില്ലയിൽ മാത്രം ഇറച്ചി കിട്ടാനില്ലാത്തത് മൂലം 10ഓളം കടകളാണ് അടച്ചുപൂട്ടിയത്. പ്രശ്നപരിഹാരം ഇനിയും നീണ്ടാൽ സംസ്ഥാനത്തെ മുഴുവൻ ബീഫ് സ്റ്റാളുകളും അടച്ചിടേണ്ട സാഹചര്യമാണ് ഉണ്ടാകുക. ക്യാമറമാൻ പ്രജിത് കൊങ്ങാടിനോടൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, REPORTER, പാലക്കാട്.